ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കലാലയങ്ങൾ കൂടുതൽ ഇച്ചിരി കൂടെ ഡിസിപ്ലിൻ ആയിരിക്കും. പക്ഷെ അതേപോലെ ആയിരിക്കത്തില്ല ഈ പറഞ്ഞ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസും. അങ്ങനെ ഒരു കാര്യം ഈ പറഞ്ഞ കണ്ടക്സ്റ്റ് നമുക്ക് കണക്ട് ചെയ്യാൻ തോന്നുന്നു. സാർ അത് ഒന്ന് വിശദീകരിക്കും.
അല്ല, ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ് നല്ലത്.
NSS അതുപോലെ പറയുന്നു.
അല്ല, ആ സെൻസിലല്ല. ക്രിസ്ത്യൻ പണ്ട് മുതലേ വിദ്യാഭ്യാസം ക്രൈസ്തവ മാനേജ്മെന്റുകളാണല്ലോ കൂടുതലായിട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് മിക്കവാറും നമ്മുടെ കേരളത്തിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ എണ്ണപ്പെട്ട കോളേജുകളൊക്കെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റിലുള്ളതാണ്. അത് ഡിസിപ്ലിൻ്റെ മാത്രമല്ല, അവിടെ ഈ സൗകര്യങ്ങൾ കൂടുതലായി, ലബോറട്ടറികൾ അല്ലെങ്കിൽ ലൈബ്രറികളൊക്കെ മെച്ചപ്പെട്ട നിലവാരം പുലർത്തുന്നതായി. നമ്മുടെ ഗവൺമെന്റ് കോളേജിലെന്ന് വെച്ചാൽ ആരും ശ്രദ്ധിക്കാനില്ലാത്തതുകൊണ്ട്, പിന്നെ അധ്യാപകരും പ്രിൻസിപ്പൽമാരൊക്കെ മാറി മാറി വരുന്നത് കൊണ്ടും ആണ് അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത്. ഫണ്ടില്ലാത്തതുകൊണ്ടല്ല, മനസ്സിലായി.
അല്ല,
പിന്നെ അവിടെ ഈ അരാജകത്വം കുറച്ച് കൂടുതലായിരിക്കും. അച്ചടക്കം മാത്രമല്ല, അടുത്ത സ്റ്റേജ് അരാജകത്വം. പിന്നെ വളരെ ഇതായിട്ട് പ്രവർത്തിക്കുന്ന ഈ മുസ്ലിം മാനേജ്മെന്റുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഹിന്ദു മാനേജ്മെന്റുള്ള സ്ഥാപനങ്ങൾ. ഈ ഹിന്ദു മാനേജ്മെന്റിലുള്ള ഒരു കോളേജ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കളാണെന്ന് പറയാൻ നാണാവും. അത്രയും ദയനീയമാണ് പല സ്ഥാപനങ്ങളും. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അത്രയും മോശം. ഹിന്ദു മാനേജ്മെന്റുള്ള കോളേജുകൾ എന്നൊക്കെ പറഞ്ഞാൽ സത്യത്തിൽ ഹിന്ദു മതത്തിനും കോളേജ് എന്നുള്ള കൺസെപ്റ്റിന് തന്നെ അപമാനകരമാണ്. അപ്പോഴാണ് നമുക്ക് ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ പഠിച്ചതിന്റെ മേന്മ മനസ്സിലാവും.
ചിലരൊക്കെ പറയുന്നത് സാറ് ഫുൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ് സ്കൂളിങ്, കോളേജ്, അതുകൊണ്ടൊക്കെ ആയിരിക്കും സാർ അങ്ങനെ തോന്നിയത്.
അല്ല, ഞാൻ അവിടെയാണ് പഠിച്ചതാണ്, അതിൻ്റെ ഒരു ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മറ്റു സ്ഥലങ്ങളിൽ ഞാൻ ധാരാളമായിട്ട് പോയിട്ടുണ്ട്. ഞാൻ മിക്കവാറും എല്ലാ കോളേജിലും പോയിട്ടുണ്ട് പല സമയത്തായിട്ട്.
സാറിപ്പോ ഈ ലഹരിയുടെ കാര്യം പറഞ്ഞു. ഇപ്പൊ ഇത്രയ്ക്കിങ്ങനെ നമ്മളിപ്പോ ഓരോ കാലം കഴിയുന്നവർ കൂടുന്നല്ല, അതിനകത്തൊരു കൺട്രോൾ വരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ കൺട്രോൾ വിട്ട് നമുക്ക് ഇങ്ങനെ കുറെ ലഹരി നമ്മുടെ യുവത്തിലേക്ക് എത്തുന്നത് സാറിന് തോന്നുന്നത്? നമുക്ക് ഗവൺമെന്റ് ഒന്നും എന്തുകൊണ്ട് അവർക്ക് തടയാൻ പറ്റുന്നില്ല?
അല്ല, അതില് ലഹരിയുടെ ലഭ്യത കൂടുതലായിട്ട്, അവൈലബിലിറ്റി കൂടിയത് അതൊരു സത്യമാണ്. അവൈലബിലിറ്റി കൂടുന്നതനുസരിച്ചാണല്ലോ ഇതിന്റെ ഉപയോഗം കൂടുക. ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും സാധനം ലഭ്യമല്ലെങ്കിൽ ആരും ചെയ്യില്ല. ഒന്ന്. രണ്ടാമത്, ഇത് ഒരു തെറ്റാണ് എന്ന തോന്നൽ യുവതലമുറയ്ക്കില്ല. മൂന്നാമത്, ഇവരെ ഇതിലേക്ക് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളുമുണ്ട്. പിന്നെ എല്ലാത്തിലും ഉപരി വലിയ മാഫിയ. ഇത് പോലീസിലും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിലുമൊക്കെ വലിയ സ്വാധീനം ഈ ലഹരി പാർട്ടീസിനുമുണ്ട്. പോലീസുകാർ കുറച്ച് കഞ്ചാവ് പിടിക്കും, അല്ലെങ്കിൽ കുറച്ച് പേരെ ഈ 10 ഗ്രാം 20 ഗ്രാമൊക്കെ മയക്കുമരുന്ന് കൊണ്ടുവന്നെ പിടിക്കും. യഥാർത്ഥത്തിൽ വലിയ വലിയ റാക്കറ്റുകളൊന്നും ഇവർ തൊടാൻ പറ്റില്ല. കാരണം അത്രയധികം രാഷ്ട്രീയ സ്വാധീനവും പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ട് ഒരു നടപടി എടുക്കാൻ പറ്റും.
ഈ മേഖലയിലെല്ലാം അതുപോലെ ഇൻഫ്ലുവൻസ് ഉണ്ടെന്നാണ് സാർ.
അത്ര അധികം ഇൻഫ്ലുവൻസ് ഇല്ലാത്തവർക്ക് ലഹരിയുടെ ബിസിനസ്സിലേക്ക് വരാൻ പറ്റില്ല.
ഈയിടെ കൊച്ചിയിൽ കുറെ മയക്കുമരുന്ന് വേട്ട വലിയൊരു സംഖ്യ നമ്മൾ പിടിച്ചത്.
കടലിൽ പിടിച്ചല്ലേ? അത് പക്ഷെ പട്ടാളവും മറ്റേ ഇവരുപയോഗിച്ച് നേവിയുടെ സൗകര്യം ഉപയോഗിച്ച് പിടിച്ചാണ്. അത് നേവിയുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ട് പിടികൂടിയതാണ്. അത് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതാണെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞത് ഇത് വലിയൊരു അപകടമാണ്.
നമ്മൾ അതിന്റെ ഒരു ഭവിഷ്യത്ത് ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല.
ഭവിഷ്യത്ത് മനസ്സിലാക്കാത്ത മാത്രമല്ല, ആളുകൾ അത്ര ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഈ സർക്കാരിന്റെ ഒരു വലിയ പരാജയം എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് പോലീസിനെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ ഒന്നാം പിണറായി സർക്കാരിൽ സാധിച്ചില്ല, രണ്ടാം പിണറായിക്ക് ഒട്ടും പറ്റില്ല. പക്ഷെ AK ആന്റണിയോളം ദ്രോഹം അല്ലെങ്കിൽ ദോഷം കേരള സംസ്ഥാനത്തിനോ കോൺഗ്രസ് പാർട്ടിക്കോ ചെയ്ത വേറെ ആളില്ല. നമ്മുടെ ജനാധിപത്യത്തിന് ഒരുപാട് പരിധികളുണ്ട്, പരിമിതികളുണ്ട്, പോരായ്മകളുണ്ട്. യാതൊരു കഴിവും പ്രാപ്തിയില്ലാത്ത ആൾ. ഇതാണ് ഈ പോലീസ് സംവിധാനം പരാജയപ്പെട്ടത്. പിണറായി വിജയന് ശേഷം മുഹമ്മദ് റിയാസ് വരുമ്പോൾ പ്രശ്നം തീർന്നില്ല. ആ രീതിയിലേക്ക് പോയി. എല്ലാം രാജവാഴ്ച തന്നെയാണ്. കമ്മ്യൂണിസം തന്നെ ഒരു പരിധിക്കപ്പുറമൊന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമല്ല.
പിണറായി സർക്കാർ ഇപ്പൊ വന്നല്ലോ, സാറ് കൂടുതൽ സാറിന്റെ ഒത്തിരി വിമർശിക്കപ്പെടുന്ന ഒരാളാണ് സാറിന്റെ ഭാഗത്തുനിന്ന് ഈ മുഖ്യമന്ത്രി. ഈ പിണറായി വിജയൻ എന്നൊരു പാർട്ടി സെക്രട്ടറി ആയിരുന്നോ അതോ ഇപ്പോഴത്തെ ഒരു മുഖ്യമന്ത്രിയാണോ? സാറ് രണ്ടുപേരണം കമ്പയർ ചെയ്യണം, ഏതായിരുന്നു ബെറ്റർ എന്ന് സാറിന് തോന്നുന്നു?
അതിപ്പോ പ്ലേഗാണോ കോളറയാണോ ബെറ്റർ ചോദിക്കണമല്ലേ? പക്ഷെ എന്റെ അഭിപ്രായത്തിൽ മുഖ്യമന്ത്രിയാണ് കൂടുതൽ ദ്രോഹം. കാരണം പാർട്ടി സെക്രട്ടറി വെച്ചാൽ പാർട്ടിക്കാർ മാത്രം സഹിച്ചാൽ മതി, ഇത് നാട്ടുകാർ മുഴുവൻ സഹിക്കേണ്ടി വരും. അതാ വ്യത്യാസം.
ഇപ്പം ഒന്നാം പിണറായി സർക്കാരിൽ ഈ പറഞ്ഞ പോലെ കുറെ ആ ഒരു ആർക്ക് കാരണം കുറെ ക്രൈസിസ് മാനേജ്മെന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് സെക്കൻഡ് പിണറായി സർക്കാർ വന്നതെന്ന് അതിനൊരു വലിയ സപ്പോർട്ട് കിട്ടിയ സാറ് പലപ്പോഴായി പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, ഒന്നാം പിണറായി സർക്കാരിലെ ഒരു മേന്മ എന്ന് വെച്ചാൽ പരിചയസമ്പന്നരായ മന്ത്രിമാരുണ്ട്. തോമസ് ഐസക് ധനകാര്യ വകുപ്പ്, അല്ലെങ്കിൽ AK ബാലൻ, പിന്നെ നമ്മുടെ ജി സുധാകരൻ, അങ്ങനെയുള്ള ആളുകളുണ്ട്.
ജി സുധാകരൻ, ശൈലജ ടീച്ചർ,
മറിച്ച് പിന്നെ മറ്റുള്ള ആളുകൾ, ഉദാഹരണത്തിന് രവീന്ദ്രനാഥ് പൊതുവിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് വന്ന ആളാണ്.
വിദ്യാഭ്യാസം.
പിന്നെ സൗമ്യനാണ്, അഴിമതിയില്ലാത്ത ആളാണ്, കാര്യങ്ങൾ അറിയാം, കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ള ആളാണ്. അങ്ങനെ കുറച്ച് ആളുകൾ, ഇപ്പൊ ശൈലജ ടീച്ചർ, അവരെ പോലെയൊക്കെയുള്ള ആളുകളുണ്ടായിരുന്നു. ആത്മാർത്ഥ ജനങ്ങൾക്ക് ഇവരിൽ ഒരു വിശ്വാസം തോന്നി. പക്ഷെ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ എന്താ വെച്ചാൽ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നു എന്ന രീതിയിൽ ഈ പഴയ ആളുകളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി.
പിന്നെ ആകെ അതിൽ പ്രവൃത്തി പരിചയമുള്ള ഒന്ന് കൃഷ്ണൻകുട്ടി, മറ്റത് ശശീന്ദ്രനുമാണ്. അവർക്ക് പരിചയം ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഒരാൾ പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ പ്രായാധിക്യവും അനാരോഗ്യവും മറ്റ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹത്തിന് പോലും ആ രീതിയിലും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഈ സർക്കാരിന്റെ ഒരു വലിയ പരാജയം എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പാണ്. പോലീസിനെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ ഒന്നാം പിണറായി സർക്കാരിൽ സാധിച്ചില്ല, രണ്ടാം പിണറായിക്ക് ഒട്ടും പറ്റിയില്ല. അതൊരു വലിയ പോരായ്മയാണ്. വലിയ.